ഓം. സംസ്കൃതം ഒരു തീർത്ഥയാത്ര, ഭാഗം പതിമൂന്ന്. സുമഹാത്മാക്കളെ, പ്രണാമം പ്രണാമം. ബി സി ആറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന കപില മഹർഷിയാണ് സാംഖ്യദർശനത്തിൻ്റെ പ്രഥമ പ്രണേതാവ്. സാംഖ്യശാസ്ത്ര മൂലഗ്രന്ഥം ഇന്ന് ലബ്ധമല്ല. ഇന്ന് ഉപലബ്ധമാകുന്ന ഗ്രന്ഥം എ ഡി അഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഈശ്വരകൃഷ്ണൻ വിരചിച്ച ഭാഷ്യവും അതിൻ്റെ വ്യാഖ്യാതാവായ ഏഴാം നൂറ്റാണ്ടിലെ ഗൗഡപാദൻ്റെ കൃതികളുമാണ്. സാംഖ്യദർശന പുനര പുനരാഖ്യാനം സാംഖ്യദർശന പുനരാഖ്യാനം എ ഡി ഒൻപതാം നൂറ്റാണ്ടിലെ വാചസ്മതി വാചസ്പതി മിശ്രൻ രചിച്ചിട്ടുണ്ട്. സാംഖ്യസൂത്രങ്ങൾ അഥവാ സാംഖ്യപ്രവചനം ആധികാരിക ഗ്രന്ഥമാണ്. അനിരുദ്ധനും ജ്ഞാനഭിക്ഷുവും സാംഖ്യത്തെ താലോലിച്ച് നിലനിർത്തി. സാംഖ്യദർശനത്തിൽ യാഥാർത്ഥ്യത്തെ എണ്ണിപ്പറയുന്നു. ഇരുപത്തിയഞ്ച് എണ്ണമാണ് യാഥാർത്ഥ്യം. ഇതിൽ ഏറ്റവും പ്രധാനം പുരുഷൻ അഥവാ ആത്മാവും പ്രകൃതിയുമാണ്. മറ്റ് മറ്റു മറ്റുള്ളവ പ്രകൃതി പരിണാമജന്യങ്ങളാണ്. ഇതൊരു പരിണാമവാദമാണ്. ത്രിഗുണങ്ങളുടെയും ത്രിശക്തികളുടെയും സംയോജനമാണ് പ്രകൃതി. പ്രകൃതിയുടെ മേൽ പുരുഷന് കാന്തത്തിന് ഇരുമ്പിൻ്റെ മേൽ ഉള്ളതുപോലെ ഒരു സ്വാധീന ശക്തിയുണ്ട്. പുരുഷ സാമീപ്യം പ്രകൃതിയെ സൃഷ്ടിന്മുഖമാക്കുന്നു. യഥാർത്ഥമായത് ആത്മാവ് മാത്രമാണ്. കാമങ്ങളുടെ നിയന്ത്രണമാണ് യമം. പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതാണ് പ്രത്യാഹാരം. ഷഡ്ദർശനങ്ങളിൽ പ്രമുഖ സ്ഥാനം സാംഖ്യത്തിനാണ്. അദ്വൈതവാദത്തിന്റെ പ്രമുഖ ആചാര്യന്മാർ ബാദരായണനും ഗൗഡപാദനും ഗോവിന്ദ ഭഗവത്പാദരുമാണ്. ഈ ദർശനത്തിന്റെ ഈ ദർശനത്തിന്റെ പ്രഗത്ഭരായ വ്യാഖ്യാതാവ് ശ്രീ ശങ്കരാചാര്യരാണ്. ലോകം ഒരു തോന്നലാണ്. വേദാന്തം അതിനെ മായ എന്ന് പറയുന്നു. ജഗത് മിഥ്യ ബ്രഹ്മസത്യം, ജീവോ ബ്രഹ്മൈവ ന അപരഹ എന്ന അദ്വൈത ദർശനം ശ്രീ ശങ്കരാചാര്യർ ദൃഢമായി ഉറപ്പിച്ചു. പ്രപഞ്ചത്തിന്റെ ശാസ്ത്രീയമായ അപഗ്രഥനം ഈ ദർശനത്തിൽ കാണുന്നു, അദ്വൈത ദർശനത്തിൽ. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ജീവൻ മുക്തനാണ്. സർവവ്യാപിയായ ആത്മനെ കണ്ടറിയുന്നവൻ എല്ലാവരോടും താദാത്മ്യം പ്രാപിക്കുന്നു. ജാതിയും സാമുദായിക ശ്രേണികളും ഇവിടെ പ്രസക്തമല്ല. ദാർശനികമായ അദ്വൈതവാദവും ദ്വൈതവിശ്വാസപരമായ മതവും തമ്മിൽ യോജിപ്പിക്കാൻ ശ്രീ ശങ്കരാചാര്യർ ശ്രമിച്ചിരുന്നു. ആത്മാവും ദേഹവും ചൈതന്യവും പരമാർത്ഥവും ദ്വൈത യാഥാർത്ഥ്യങ്ങളുമാണ്. സിദ്ധാന്തപരമായി അദ്വൈത സമീപനത്തെ തന്നെ തന്ത്രം സ്വീകരിച്ചു. ആത്മസാക്ഷാത്കാരം സാധിക്കുവാനുള്ള പദ്ധതി തന്ത്രം നിർവഹിക്കുന്നുണ്ട്. ദേവിയാണ് സൃഷ്ടിക്ക് കാരണം ശാക്തേയം പഠിപ്പിക്കുന്നു. സുഖഭോഗങ്ങളിൽ പൂർണ്ണമായും ഭാഗഭാക്കാകാൻ ശാക്തേയം അനുവദിച്ചിരിക്കുന്നു. ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നത് ദേവീ മാതാവിന്റെ ശക്തിയാണ്.
പദാർത്ഥങ്ങളുടെയും ചൈതന്യത്തിലൂടെയും തൻ്റെ ശക്തി പ്രസരിക്കുന്നു, യാ പ്രസരിപ്പിക്കുന്നു. സൃഷ്ടിയിലെ സ്ഥിത്യാത്മകവും ചഞ്ചലാത്മകവുമായ തത്വങ്ങൾ അന്യോന്യം പൂരകങ്ങളാണ്. ശക്തിയോടുകൂടി അല്ലാതെ ശിവന് പോലും ചലിക്കാൻ സാധിക്കുന്നില്ല. ശിവൻ വിശ്വപ്രജ്ഞയും ശക്തി വിശ്വശക്തിയുമാണ്. യോഗി എല്ലാ ആനന്ദവും അനുഭവിക്കുന്നു. പാപം അവനെ തീണ്ടുന്നില്ല. ആകാശം പോലെ വർത്തിക്കുന്ന യോഗി സദാ നിർമ്മലനായി തുടരുന്നു. രാമാനുജന്റെ സിദ്ധാന്തമാണ് വിശിഷ്ടാദ്വൈതം. ഇതിൻ്റെ അടിസ്ഥാനം പ്രസ്ഥാനത്രയിയാണ്. ജഡവസ്തുക്കളും ജീവാത്മാക്കളും ബ്രഹ്മത്തിൽ ഉപജീവിക്കുന്നു. സ്വതന്ത്രവും പൂർണ്ണവുമായ ഏക യാഥാർത്ഥ്യം ബ്രഹ്മമാണ്. ബ്രഹ്മത്തിൻ്റെ സൃഷ്ടി ശക്തിയാണ്, അഥവാ ബ്രഹ്മത്തിൻ്റെ സൃഷ്ടിശക്തിയാണ് മായ. ആ ശക്തി രഹസ്യവും അപ്രമേയവുമാണ്. ബ്രഹ്മം ശുദ്ധമായ പ്രജ്ഞയാണ്, ജ്ഞാനമാണ്, മോക്ഷമാണ്. രാമാനുജന്റെ ദൃഷ്ടിയിൽ ബ്രഹ്മം കാരുണ്യം നിറഞ്ഞ ഒരു സഗുണ ദേവതയാണ്, ദേവനാണ്. ദൈവത്തെ കുറിച്ചുണ്ടാകുന്ന അന്തർജ്ഞാനമാണ് ഭക്തിയുടെ പാരമ്യം. ഭക്തിമാർഗത്തിലുള്ള ജീവിതശൈലി അദ്ദേഹം സ്വീകരിക്കുന്നു. ഭക്തിമാർഗവും ഭക്തി മാർഗവും ലക്ഷ്യവുമാണ്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ തെലുങ്ക് ദേശത്ത് ജീവിച്ചിരുന്ന പൂർണ്ണപ്രജ്ഞനാണ് നിംബാർക്കാചാര്യൻ. അദ്ദേഹത്തിൻ്റെ ദർശനമാണ് ദ്വൈതാദ്വൈതം. രാമാനുജ ദർശനത്തിൽ നിന്നും അധികം വ്യത്യസ്തമല്ല. ലോകം ബ്രഹ്മത്തിൻ്റെ ഒരു പരിണാമം മാത്രമാണ്. ബ്രഹ്മത്തെ സഗുണനായ ഈശ്വരനെന്നും പുരുഷോത്തമനെന്നും സങ്കല്പിച്ച് ആത്മാവും പ്രകൃതിയും ഈശ്വരജന്യ പരിണാമ യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കിക്കുന്നു മനസ്സിലാക്കി തരുന്നു. ആത്മചൈതന്യം ക്ലിപ്തവും ഈശ്വര ചൈതന്യം നിസ്സീമവുമാണ്. ആത്മാവ് ഭോക്താവും ഭൗതികലോകം ഭോഗ്യവും ഈശ്വരൻ അതിൻ്റെ നിയന്ത്ര നിയന്ത്രകനുമാണ്. ഈശ്വരനാണ് അതിനെ നിയന്ത്രിക്കുന്നത്. പതിമൂന്നാം നൂറ്റാണ്ടിൽ കർണാടകത്തിൽ ജീവിച്ചിരുന്ന മാധ്വാചാര്യർ ദ്വൈത സിദ്ധാന്തം നിർവചിച്ചു. ദൈവം സത് ചിത് ആനന്ദമാണ്. ലോകത്തിൻ്റെ സൃഷ്ടാവും ഭരണാധികാരിയുമാണ് ദൈവം. മുക്ത പഥത്തിലാശ മുക്തപഥത്തിനാശ്രയവും ബ്രഹ്മം മാത്രമാണ്. അമേയമായ സൃഷ്ടികർത്താവും ജീവിയും തമ്മിലുള്ള ഐക്യം മാധ്വാചാര്യർ അംഗീകരിക്കുന്നു. അദ്ദേഹം ഒടുവിൽ എത്തിച്ചേർന്ന നിഗമനം ഇതാണ്: ഭക്തിയുടെ ദാർഢ്യത്തിനനുസരിച്ചായിരിക്കും ദൈവാനുഗ്രഹം ലഭ്യമാകുന്നത്, ഉണ്ടാകുന്നത്. പതിനഞ്ചാം നൂറ്റാണ്ട് തെലുങ്ക് ദേശത്തിലെ മറ്റൊരു മഹാജ്ഞാനിയാണ് വല്ലഭാചാര്യർ. അദ്ദേഹം ശുദ്ധാദ്വൈതത്തിൻ്റെ പ്രണയിതാവാണ്. അദ്ദേഹത്തിൻ്റെ ദർശനസാരം ഇതാണ്: ദൈവവും വ്യക്തിയും മൗലിക ഐക്യം ഉള്ളവയാണെന്നതാണ് അദ്ദേഹത്തിൻ്റെ ദർശനം. തീയും തീപ്പൊരിയും തമ്മിലുള്ള ഐക്യം പോലെ. അവിദ്യ, മായ, പ്രാതിഭാസിക പ്രമാദം, കാലദേശ നിയമങ്ങളുടെ വിശേഷ വിശേഷിക്കപ്പെട്ട വിശ്വപ്രതിഭാസ പ്രതിഭാസോദയം വിശ്വപ്രതിഭാസോദയം എന്നീ വിഷമം പിടിച്ച ആശയങ്ങൾ കൊണ്ട് കുഴഞ്ഞതാണ് അദ്വൈതം. വല്ലഭാചാര്യൻ്റെ സിദ്ധാന്തത്തിൽ പ്രതിഭാസങ്ങൾ യാഥാർത്ഥ്യത്തെ മറയ്ക്കുന്നില്ല. ലോകസൃഷ്ടി എന്നാൽ പ്രകൃതി, കാലം, ജീവാത്മാക്കൾ എന്നിവകളിലൂടെ ദൈവശക്തിയുടെ ആവിഷ്കരണം എന്നാണ് അർത്ഥം. അസ്തിത്വം, ചേതന, ആനന്ദം എന്നിവയുടെ ഉറവിടത്തെ ബ്രഹ്മം എന്ന് പറയുന്നു. ലൗകിക ബന്ധങ്ങളിൽ നിന്നും അജ്ഞതയിൽ നിന്നും വ്യക്തി എപ്പോൾ മുക്തനാകുന്നുവോ അപ്പോൾ ദൈവീകമായ ആനന്ദവും അവനിൽ പ്രകാശിതമാകും, പ്രകടമാകും. വംഗദേശത്തെ വൈഷ്ണവ പ്രസ്ഥാനം നയിച്ച ചൈതന്യനും പതിനഞ്ചാം നൂറ്റാണ്ട്, പതിനാറാം നൂറ്റാണ്ടിലെ ജീവ ഗോസ്വാമിയും പതിനെട്ടാം നൂറ്റാണ്ടിലെ ബലദേവനും ശുദ്ധമായ അദ്വൈതത്തിൽ നിന്നും ദ്വൈതത്തിൽ നിന്നും ഒരുപോലെ അകന്ന് ഒരു അചിന്ത്യ ഭേദാഭാവം ഉന്നയിച്ചു. ബ്രഹ്മത്തിൽ മൂന്ന് ശക്തി വ്യാപാരങ്ങളുണ്ട്. ആന്തരികമായ ശക്തി, അന്തർമുഖവും മധ്യവർത്തിയുമായ ശക്തി, ബഹിർമുഖ ശക്തി. ഇങ്ങനെ ജീവാത്മാക്കൾ പ്രകൃതിക്ക് ഉപരിയാണ്. പ്രകൃതിയെ അതിജീവിക്കുവാൻ കഴിവുള്ളത് ചൈതന്യമാണ്, ബ്രഹ്മമാണ്. സ്വയം നിർണായക ശക്തിയാണത്. അത് ഭേദാഭേദമാണ്, ധിഷണയ്ക്ക് അതീതമാണ്. ഈ ദർശനത്തിൽ ശ്രീകൃഷ്ണനെ ദൈവമായി കാണുന്നു. ഈ വൈഷ്ണവ പ്രസ്ഥാനം വികാരോജ്വലമായ ആരാധന വളർത്തിയെടുത്തു. സമ്പൂർണത മാത്രമാണ് പരമാനന്ദം.
ഭാഗവതത്തിൽ കൃഷ്ണൻ പറയുന്നു, ഓരോരുത്തരിലും അവരുടെ ആത്മാവായി ഞാൻ വർത്തിക്കുന്നു. എന്നോട് താതാത്മ്യം പ്രാപിക്കുന്നവനാണ് പൂർണ്ണഭക്തൻ. അയാളിൽ പൂർണ്ണമായ ഭക്തിയുണ്ട്. ഭക്തിമാർഗത്തെപ്പറ്റി ശാണ്ഡില്യനും ദേവർഷി നാരദനും രണ്ട് സൂത്രസമാഹാരങ്ങൾ രചിച്ചിട്ടുണ്ട്. ദേവർഷി നാരദൻ പറയുന്നു, ഭക്തിമാർഗം ഒന്നാണെങ്കിലും അതിന് പല രീതികളുണ്ട്. ദൈവരൂപ ഗുണപ്രേമം, ആരാധന, സ്മരണ, ദാസൻ, സ്നേഹിതൻ, പ്രേമഭാജനം, ശിശുസ്നേഹം എന്ന വാത്സല്യം എന്നിങ്ങനെ എല്ലായിടത്തും ഈശ്വരനെ കാണുക, ദൈവത്തിൽ നിന്നും പിരിഞ്ഞിരിക്കുന്നത് അസഹ്യമായി തോന്നുക, വിരഹം. ചിലരുടെ ദൃഷ്ടിയിൽ സാലോക്യവും ദൈവസാമീപ്യവുമാണ് പരമലക്ഷ്യം. മറ്റു ചിലരുടെ വീക്ഷണത്തിൽ ലക്ഷ്യപ്രാപ്തിയിൽ ദ്വൈതഭാവം നശിക്കുകയും ദൈവസാരൂപ്യവും സായുജ്യവും ലഭിക്കുകയും ചെയ്യുന്നു. ഭക്തിപ്രസ്ഥാനത്തിൽ ദൈവദർശനത്തിൽ നിരതമായിരിക്കുന്ന ഒരുവൻ തൻ്റെ സഹചരെ മറക്കുന്നില്ല. സഹജാതരോടൊപ്പം പരസ്പര സ്നേഹത്തോടുകൂടി കഴിയാൻ നിഷ്ഠയുള്ളവനാണ്. ദൈവത്തിൻ്റെ എല്ലാ യാഥാർത്ഥ്യവും അടങ്ങിയ ഒരു പ്രാണി മനുഷ്യനാണ്. മനുഷ്യൻ എന്ന ജീവിക്ക് മാത്രമേ ദൈവത്തെ സാക്ഷാത്കരിക്കാൻ കഴിയുന്നുള്ളൂ, അറിയാൻ കഴിയുന്നുള്ളൂ. മനുഷ്യൻ സ്വയം ദൈവമായിട്ട് മാറുന്നു. മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധം, ദൈവാംശം എല്ലാവരിലുമുണ്ട്. സ്വസ്തി, ശുഭം, മംഗളം.